ഹലോ, ഇന്ന് ഞാനുണ്ടല്ലോ ഒരു കൺമഷി ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. ഇതേന നോക്കൂ, ആ ഇവിടെ ദേ നമ്മുടെ കൺമഷി ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതേന ഫ്ലെയിമൊക്കെ ഉണ്ട്. ഞാൻ അവിടെ ഒരു ബദാമും കൂടിയും ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ അത് കഴിഞ്ഞു, ബദാമിൻ്റെ ബദാം കത്തിക്കഴിഞ്ഞു. ഓക്കെ ഓക്കെ ബദാം കത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ കണ്ടോ, ബദാമിൻ്റെ കരിയാണിത് ഈ കിടക്കുന്നത്. അന്ന് ആദ്യത്തെ പ്രാവശ്യം ഞാൻ കൺമഷി ഉണ്ടാക്കിയപ്പോൾ നാല് ചിരാത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഭയ നല്ലോണം ഫ്ലെയിം ഉണ്ടായിരുന്നു. പക്ഷേ അത് ഭയങ്കര തീ കൂടിയോണ്ടാന്ന് തോന്നുന്നു അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ അതിൻ്റെ തീപ്പൊരി എന്തൊക്കെയോ താഴെ വീണ് ചവിട്ടി ഫുൾ കത്തിപ്പോയി. അപ്പം ഞാൻ ഈ പ്രാവശ്യം എന്തായാലും വിചാരിച്ചു രണ്ടെണ്ണം വെച്ചാൽ മതി, നോക്കാം നമുക്ക് എന്തായാലും. അങ്ങനെ ചെയ്തതാണ്. എന്തായാലും കേക്ക് സക്സസ് ആയി. ഇതിനൊന്ന് പുറത്തേക്ക് എടുക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഓക്കേ, കേക്കിനെടുത്ത് വെച്ച് കേക്ക് എന്തായാലും ഇരുന്ന് തണുക്കട്ടെ. നല്ല ചൂടാണ്, ചൂടുള്ള കേക്ക്. അപ്പോൾ നമുക്ക് തണുക്കുമ്പോൾ നമുക്ക് മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കേക്ക് ശരിയായിട്ടുണ്ട്. മുറിച്ച് നോക്കട്ടെ, മുറിക്കട്ടെ. ഓ, സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയും നന്നായിട്ട് ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ട് റെഡി ആയിട്ടില്ല. വേറെ കേക്കപ്പം സൂപ്പറായിട്ടുണ്ട്. ചൂട് ഫുള്ളായിട്ട് മാറിയിട്ടില്ല, എന്നാലും എനിക്ക് പിന്നെ അതിനെ കാത്തിരിക്കാൻ ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ വേഗം തന്നെ എടുത്തു. ചെറിയൊരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തതാണ്. ഇതാണ് നമ്മുടെ കേക്ക്. കേക്ക് അപ്പോൾ സെറ്റായി. കഴിച്ച് നോക്കട്ടെ. ശരിക്കും ക്രീമും സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ലെയർ കട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ക്രീമൊക്കെ തേച്ച് ഷുഗർ സിറപ്പൊക്കെ ഒഴിച്ച് സെറ്റാക്കി എടുത്ത് കഴിഞ്ഞാൽ ഇത്തിരി കൂടെ നല്ലതാവും. നമ്മുടെ കേക്ക് സക്സസ് ആയി. ഇനി നമ്മുടെ കൺമഷി നോക്കാം. ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഇതുപോലെ ഞാനൊരു ചെറിയ പേപ്പർ പീസ് എടുത്തിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. കണ്ടോ, എൻ്റെ കയ്യിൽ ഇതുപോലത്തെ ഒരു ചെറിയൊരു പാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മാറ്റാം. അതിന് മുന്നേ ഇതിൽ കുറച്ച് ഞാനൊരു നെയ്യ് കുറച്ചൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ഇതിലേക്ക് ഇതിങ്ങനെ കുറച്ചീശെ എടുത്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞങ്ങളുടെ കൺമഷി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു കഴിഞ്ഞു കേക്ക് ഉണ്ടാക്കലും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അതെ, അപ്പോഴത്തേക്ക് മുന്നേ എണീറ്റു. എന്താ ഞാൻ ഇപ്പോൾ കണ്ണിലൊക്കെ എഴുതിയിട്ടൊക്കെ ഉണ്ട്. ശരിക്കും എഴുതുന്നത് ഞാൻ ശരിക്കും കാണിച്ചു തരാം. അപ്പോൾ രണ്ടും സക്സസ് ആയി. കൺമഷി ഞാൻ ചിരട്ടയൊക്കെ കത്തി പിടിക്കുന്ന വിചാരിച്ചാ, അതൊന്നും കത്തിയൊന്നും പിടിച്ചില്ല ഭാഗ്യത്തിന്. അപ്പോൾ അതങ്ങനെ രണ്ടും ശരിയായി. കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് ഞാൻ മിക്സൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബോട്ടിലൊക്കെ കാണിച്ചു തരാം. ഓക്കെ. ഹലോ, ഇന്നലെ ഞാൻ ഉണ്ടാക്കിയ കൺമഷിയുടെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഇതിലൊക്കെ കുറച്ചുള്ളൂ കേട്ടോ, ഭയങ്കര കുറച്ചേ ഉള്ളൂ. നെയ്യൊക്കെ ആകെ കളക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേ പിന്നെ ഇത് ഫുള്ള് സ്പ്രെഡായിരിക്കണോണ്ട് കുറവുള്ള പോലെ തോന്നുന്നതാ, വളരെ കുറച്ചേ ഉള്ളൂ. പക്ഷെ ഇത് മതി, ഇത്രക്കൊക്കെ ആവശ്യം ഉണ്ടാവുള്ളൂ. കുറേ നാളത്തേക്ക് ഇത്രയ്ക്ക് തന്നെ ആവശ്യം ഉണ്ടാവുള്ളൂ. അപ്പം ഞാനിത് കാണിച്ചു തരാം, എടുത്ത് കാണിച്ചു തരാം, കയ്യിലാക്കി കാണിച്ചു തരാം. കണ്ടോ, ഞാൻ ഇങ്ങനെ ഇവിടെയും കൂടെ എഴുതാറുണ്ട് കേട്ടോ. ഇങ്ങനെ എഴുതിക്കും വെറുതെ.
കൺമഷിയൊക്കെ സെറ്റായി. അന്ന് ഉണ്ടാക്കിയതായിരുന്നു, പിന്നീട് ഇപ്പോൾ ഇതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കേക്കും സക്സസ് ആയി, കൺമഷിയും സക്സസ് ആയി. കുറേ വർഷങ്ങൾക്ക് ശേഷം ഉണ്ടാക്കിയതായിരുന്നു കേക്ക്. പിന്നെ ഈ കൺമഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്മഡ്ജ് പ്രൂഫൊന്നല്ല, സ്പ്രെഡ് ആവുകയൊക്കെ ചെയ്യും. ഉണ്ണികൾക്കാകുമ്പോൾ നമ്മൾ പിന്നെ അതിന് മുകളിൽ കൂടെ കുറച്ച് പൗഡറൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ നമുക്കാണെങ്കിൽ കണ്ണൊക്കെ എഴുതാം, പക്ഷേ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണ് അല്ലേ, അപ്പോൾ പിന്നെ ഇതിങ്ങനെ പരക്കൊക്കെ ചെയ്യും പരക്കൊക്കെ ചെയ്യും. ഇതിൽ നമ്മൾ വേറെ കണ്ടിരിക്കാനുള്ള ചേർത്തിട്ടൊന്നുമില്ല, അതുകൊണ്ട് തന്നെ പരക്കും. പക്ഷേ ഭയങ്കര എന്താ പറയുക, നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കുന്ന ഒരു സാധനമാണല്ലോ, അപ്പോൾ നമുക്കതിൻ്റെ ഒരു ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ. അങ്ങനെയാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. വീഡിയോ കുറച്ചും കൂടി യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കും. ഓക്കെ, നിങ്ങൾക്കും ഇതേ ഒരു പ്രോസസ്സിൽ തന്നെ വീട്ടിൽ തന്നെ കൺമഷി ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം വീട്ടിൽ. പറ്റുകയാണെങ്കിൽ എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. കുറച്ച് ലോങ് ആയിപ്പോയി വീഡിയോ, എന്നാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബൈ.